ഹലോ ഗൈസ്, എല്ലാവർക്കും ഗ്ലാഡ് ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയാണ്. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി എടുക്കണം. വെണ്ടയ്ക്കയും പച്ചമുളകും എല്ലാം ഫ്രഷായിട്ട് നന്നായിട്ട് കഴുകി മഞ്ഞളിലൊക്കെ ഇട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വെണ്ടയ്ക്ക ഇതുപോലെ നല്ല കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. നല്ല ഒത്തിരി തിക്കാവരുത്, ഒരുമാതിരി തിന്നായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ അത് വേവില്ല. അതുപോലെ എല്ലാം പല സൈസായാലും വേവില്ല. സോ എല്ലാം ഒരേ സൈസ് പോലെ അരിഞ്ഞെടുക്കാൻ എല്ലാവരും നോക്കണം. പിന്നെ പച്ചമുളകും അതുപോലെ ചെറുതായി അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കണം, ചോപ്പ് ചെയ്തെടുക്കാം. പിന്നെ സവോള സവോള നമുക്ക് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് ഒറ്റ സവോള മതി കേട്ടോ. എന്നിട്ട് നമുക്കത് സ്ലൈസ് ചെയ്തെടുക്കാം. Slicing slicing. ഇപ്പം നമ്മൾ സവോളയും പച്ചമുളകും വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക എടുത്ത് ഗ്യാസിലൊരു ചീനച്ചട്ടിക്കകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിനകത്ത് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയോ വെള്ളമോ ഒന്നും ഒഴിക്കരുത്, ഇത് മാത്രം വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മുടെ അതിൻ്റെ ഒരു കിളുകിളുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പം നമുക്ക് എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. നമ്മളത് വേറെ പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചീനച്ചട്ടിക്കകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. നിങ്ങൾ എത്ര എണ്ണയാണ് എടുക്കുന്നത് അത്ര എണ്ണ. പിന്നെ സവാള ഇട്ടിട്ട് സ്ലൈസ് ചെയ്ത് സവാള ഇട്ടിട്ട് നമുക്കത് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുക്കണം. നല്ല ബ്രൗണിഷ് കളറാവണം, ഗോൾഡൻ ബ്രൗൺ കളറാവണം വരെ വഴറ്റി വഴറ്റി കൊടുക്കണം. ഓക്കെ, വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് വഴലാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ഇച്ചിരി ഉപ്പ്. എന്നിട്ട് അതിട്ട് വഴറ്റാം. വീണ്ടും വീണ്ടും വഴറ്റിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും നമുക്ക്. അതൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊന്ന് വെളിയിലൊക്കെ പോയി നോക്കിയിട്ട് വരാം, പ്രകൃതി രമണീയത ഒന്ന് ആസ്വദിച്ചിട്ട് വരാം. ഓക്കെ, ആ ഇനി നമുക്ക് ഒന്നുകൂടെ അത് വഴറ്റി വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളറായി കണ്ടില്ലേ, ഇതുപോലെ ആവണേ. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഈ പച്ചമുളകിന് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, ഞാനാണെങ്കിൽ എൻ്റെ ഒരു ഊഹം വെച്ചിങ്ങ് ഇട്ടതാണ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ വെണ്ടയ്ക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ mix and mix and mix and mix. ഇനി നമുക്കകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുമ്പ് ഇച്ചിരി ഇട്ടായിരുന്നു, അതിനോട് പിന്നെ നമുക്ക് വെണ്ടയ്ക്കൊക്കെ എല്ലാത്തിനും കൂടെ ആവശ്യമായിട്ട് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മിക്സ് ആൻഡ് മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് പിഞ്ച് മഞ്ഞൾപ്പൊടി. ഒത്തിരി മഞ്ഞളായ മഞ്ഞളിൻ്റെ ടേസ്റ്റ് ഒന്ന് വല്ലാതാവും, അതുകൊണ്ട് കുറച്ചിടാവുള്ളൂ കേട്ടോ, കുറച്ചിടാം. എന്നിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്.
ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. എനിക്കിതിന് പ്രത്യേകിച്ച് പറയാൻ എനിക്കറിയത്തില്ല എത്ര ഇടേണ്ടതെന്ന്. ഞാനാണെങ്കിൽ ക്വാണ്ടിറ്റി നോക്കിയാണ് ഇടാറുള്ളത്. നമ്മുടെ ഉണ്ടാക്കുന്ന സാധനത്തിൽ എത്ര ഉണ്ടോ അതിൻ്റെ വെച്ചാണ് ഞാൻ പൊടികളൊക്കെ ഇടാറുള്ളത്. സോ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തൊന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. വേവുന്ന ടൈമിൽ നമുക്ക് സ്പ്രൈറ്റ് കുടിച്ച് ചില്ലാവാം. ഓക്കെ, ഇനി നമുക്കത് തുറന്ന് നോക്കാം. ഒരുമാതിരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം കേട്ടോ, അല്ലാതെ ഫുൾ ടൈം അടച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോവും. സോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇളക്കി എന്നിട്ട് വെന്തില്ല എങ്കിൽ പിന്നെ അടച്ച് വെക്കണം. ഇതിപ്പോൾ ഇനി കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ അടച്ച് വെക്കണം. അത് നമ്മൾ ഒന്നും കൂടി ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് വീണ്ടും തുറന്നാണിത്. ഇപ്പം കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇപ്പം തന്നെ ഇത് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ആൻഡ് യമ്മി. നല്ല മണം വരും ഇത് തുറക്കുന്ന ഉടനെ. ഇപ്പം നല്ലൊരു മണമാണ് വരുന്നത്. ചോറിനൂടെ കഴിക്കാൻ ഇത് അടിപൊളിയാണ്. നമുക്കപ്പോൾ ഇത് സെർവ് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തൂ.